ഏറ്റുമാനൂരിൽ നിന്നും കാണാതായ വീട്ടമ്മയുടേതെന്ന് സംശയിക്കുന്ന അസ്ഥി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി സൂചന. ചേർത്തല പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്നാണ് അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. അതിരമ്പുഴ കോട്ടമുറി ഭാഗം കാക്കനാട്ട് കാലായിൽ വീട്ടിൽ ജൈനമ്മ എന്ന ജെയിൻ മാത്യുവിനെയാണ് കഴിഞ്ഞ ഡിസംബർ 23 മുതൽ കാണാതായത്.
വീട്ടമ്മയെ തട്ടിക്കൊണ്ടുപോയതായി സംശയിക്കുന്ന ആളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് അസ്ഥി അവശിഷ്ടങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ കേസെടുത്ത ക്രൈംബ്രാഞ്ച് സംഘം വീട്ടിൽ പരിശോധന നടത്തി. മുൻപ് ഏറ്റുമാനൂർ പോലീസ് കേസ് അന്വേഷിച്ചെങ്കിലും ഇവരെപ്പറ്റി വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സാജൻ സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് ചേർത്തലയിലെ വീട്ടിൽ നിന്നും അസ്ഥി അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ജൈനമ്മയെ തട്ടിക്കൊണ്ടുപോയതായി സംശയിക്കുന്ന പ്രതിയുടെ വീട്ടിലായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ പരിശോധന. ഇവിടെ നിന്നും കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. നേരത്തെ ജൈനമ്മയെ കണ്ടെത്തുന്നതിനായി ക്രൈംബ്രാഞ്ച് സംഘം ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറത്തിറക്കിയിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇപ്പോൾ നിർണായകമായ വിവരം ലഭിച്ചത്. നേരത്തെ തന്നെ ഈ ചേർത്തല സ്വദേശി ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. ഇതേ തുടർന്ന് ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ നിന്നും അസ്ഥിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. വിശദമായ അന്വേഷണത്തിലൂടെ മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ധ്യാനവും പ്രാർത്ഥനയുമൊക്കെയായിട്ടുള്ള ജീവിതമായിരുന്നു ജൈനമ്മയുടേത്. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അസ്ഥി അവശിഷ്ടങ്ങൾ ജൈനമ്മയുടേത് തന്നെയാണോ എന്ന് അറിയാൻ കഴിയൂ എന്ന് വാർഡ് മെമ്പർ സിനി ജോർജ് പറഞ്ഞു.
ജൈനമ്മ എന്ന വ്യക്തി പിന്നെ പള്ളിയും പ്രാർത്ഥനയും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ധ്യാന കേന്ദ്രങ്ങളിൽ ധ്യാനത്തിനൊക്കെ പോകുന്ന വ്യക്തിയാണ്. പുള്ളിക്കാരത്തി കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് കാണാതാകുന്നത്. അതിന് പോലീസിൽ പരാതി കൊടുത്തു. അതിന്റെ വെളിച്ചത്തിൽ അവർ അന്വേഷണങ്ങളൊക്കെ നടത്തി. അത് കഴിഞ്ഞ് കൂടുതൽ അറിവുകളൊന്നും കിട്ടാത്തതിന് പേരിൽ ക്രൈംബ്രാഞ്ചിനെ ആ കേസ് ഏൽപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്നലെ ന്യൂസ് കണ്ടു, ഇങ്ങനെ പുള്ളിക്കാരത്തിയുടെ നിന്ന് സംശയിക്കുന്ന ഒരു അസ്ഥിപഞ്ജരം കിട്ടിയെന്ന്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാലല്ലേ അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ പറ്റുള്ളൂ. ബാക്കി കാര്യങ്ങളൊന്നും തന്നെ അറിയത്തില്ല. ഇതുവരെ പോലീസുകാർ എന്നെ ഒന്നും വിളിച്ച് ബാക്കി ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
i4U news, Ettumanoor.